വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര സർക്കാർ ഉദ്യമി സ്കീം വഴി ഗ്രാമങ്ങളിലെ എല്ലാ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ഇന്റർനെറ്റ് വൈഫൈ കണക്ഷൻ ആവശ്യമായ മോഡം സൗജന്യമായി നൽകുന്നു. പദ്ധതിയുടെ എടവണ്ണ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടിക്ക് മോഡം നൽകിയാണ് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചത്. ബി എസ് എൻ എൽ അതിവേഗ വൈഫൈ കണക്ഷൻ ലഭിക്കാൻ പുതിയ ഉപഭോക്താക്കൾക്കും അവസരമുണ്ട്. B S N L land phone കണക്ഷനുകൾ നമ്പർ മാറാതെ അതിവേഗ വൈഫൈ ഇന്റർനെറ്റ് കണക്ഷനോടുകൂടി ഫൈബർ ടു ഹോം സാങ്കേതിക വിദ്യയിലേക്ക് മാറാനാണ് ഇപ്പോൾ അവസരമുള്ളത്.
സ- വളരെ സൗജന്യമായി മോഡമൊക്കെ ലഭ്യമായിക്കൊണ്ട് കുറഞ്ഞ നിരക്കിൽ നമ്മുടെ വീടുകളിൽ ഒപ്റ്റിക്കൽ ഫൈബർ സംവിധാനത്തോടു കൂടിയുള്ള നെറ്റ്വർക്ക് ലഭ്യമാകാൻ പോവുകയാണ്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ ബാബുട്ടിയാക്കാക്ക് മോഡം നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഈ പുതിയ സ്കീമിലൂടെ വരുത്താൻ സാധിക്കും. അതിന് നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ബി എസ് എൻ എൽ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഭാരത് നെറ്റ് ഉദ്യമ എന്ന പദ്ധതിക്ക് കീഴിൽ ഈ പ്രദേശങ്ങളിൽ മോഡവും ഇൻസ്റ്റലേഷനും സൗജന്യമാണ്. എടവണ്ണ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ പദ്ധതി നടപ്പിലാക്കുന്നത്. പുതിയ ഉപഭോക്താക്കൾക്കും അപേക്ഷിക്കാവുന്നതാണ്. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.